Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അയലയും മാങ്ങയും ചേർത്ത് ഉള്ള ഒരു സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തേങ്ങ അരപ്പ് കറിയാണ്. അയലയും മാങ്ങയും തയ്യാറാക്കാനായിട്ട് ഇടത്തരം വലിപ്പമുള്ള അയലയാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 3 ഇടത്തരം അയലയാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. മാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്. ഒരു ചെറിയ മാങ്ങ അത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അരപ്പിനായിട്ട് അരമുറി തേങ്ങ ചിരകിയതുണ്ട്, 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 വെളുത്തുള്ളി, 2 ചുവന്നുള്ളി. ഇത്രയും നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാം. ഒരു മൺചട്ടിയിലാണ് നമ്മളിന്ന് മീൻകറി തയ്യാറാക്കുന്നത്. മൺചട്ടിയിൽ മീൻകറി തയ്യാറാക്കുമ്പോഴാണ് തനതായ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ചട്ടിയിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. മീൻകറിക്ക് നമുക്ക് എത്ര ചാറാണോ വേണ്ടത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇനി മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് സ്റ്റവ് വെച്ചിരിക്കുന്നത്. ഇതാ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് വെച്ചിട്ട് ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചാറൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിലേക്ക് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ വേണം നമുക്ക് താളിച്ചെടുക്കാനായിട്ട്, അപ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർക്കാം. 1/4 ടീസ്പൂൺ ഉലുവ ഇടാം. കുറച്ച് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
സ്വാദിഷ്ടമായ അയല മാങ്ങാക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ് നമുക്ക് തയ്യാറാക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കപ്പ പുഴുക്കിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.